ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SV വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോഴിക്കോടിൻ്റെ സുന്ദരിയായ കല്ലായിപ്പുഴയുടെ തീരത്താണ്. ഇന്ന് ഞാൻ കാട്ടാൻ പോകുന്ന നമ്മുടെ കുക്കിംഗ് കല്ലായിപ്പുഴയിൽ നിന്ന് നാടൻ ഞണ്ടിനെ, നമ്മൾ തന്നെ നാടൻ ഞണ്ടിനെ പിടിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് ഫ്രൈ ചെയ്യും, ഞണ്ട് ഫ്രൈ. അപ്പോൾ നമുക്ക് ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി നമ്മളെ കൂട്ടുകാർ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി പോകാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നാടൻ ഞണ്ടിനെ പിടിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. ഇതാ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നാടൻ ഞണ്ടിനെ പിടിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യും. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ വലിയ ഞണ്ടിനായിട്ട് പിടിക്കുന്ന കാണിച്ചു തരാം. നാടൻ ഞണ്ടിനെ ഇതാ കൈ കൊണ്ട് പിടിക്കാൻ പോവാണ്.
ഇതാ.
കടിച്ചോ?
ഇല്ലല്ല, കടിക്കുന്നില്ല. നല്ല നാടൻ ഞണ്ടാണ് ഇതാ. ഇതെല്ലാം കെട്ടി കയറുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ കൈ വിരൽ പോകും, നമ്മളെ കൈ വിരൽ പോകും അല്ലെങ്കിൽ.
അയ്യോ, പച്ചക്കാല കാലില്ലേ?
ഇതാ ആ ബക്കറ്റ് കടി.
അയ്യോ, അടിപൊളി കിണ്ടല് സാധനം പച്ചക്കാലെ.
ഇതാ നമ്മൾ ഇവർ ഇന്ന് പിടിച്ച ഞണ്ടാണ് അതൊക്കെ. നല്ല ഒറിജിനൽ നാടൻ കല്ലായി പുഴയിലെ ഞണ്ട് കണ്ടോ?
ഇല്ല.
ഇതാ നല്ല വലിയ ഞണ്ട്. SP travel blog. ഇത് കണ്ടോ, നല്ല ഒറിജിനൽ ഞണ്ടാണ്.
ഇതിന് കാലില്ലാതായി പോയില്ലേ?
ഇതിന് കാലില്ല, കാലുണ്ടെങ്കിൽ നല്ല വലുതായിരുല്ലേ.
കാലില്ലാതെ
ആ നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് റിയാസ്.
ആ റിയാസ് ഭായ്. ഏത് റിയാസ് ഭായ്?
ആ പേര് ഫൈസൽ.
ആ ഇത് ഫൈസൽ ഭായ്. ഇതും നമ്മളെ പിന്നെ വിഷു ഭായ്, ഇത് പ്രസന്ന ഭായ്.
ഓക്കെ, അറിയാം അറിയാം.
അറിയില്ലേ? ആ ഇതാ ഞണ്ട് വെടിയുണ്ട്, ഞണ്ട് ഇതാ ഇതിലുണ്ട്, ചെറിയ ഞണ്ട്.
പിന്നെ ആ ചെറിയ ചെറിയ എന്താണ്,
ചെറിയ ചെറിയ ഉണ്ടാ.
ഇതൊക്കെ ചെറിയ ചെറിയ ഞണ്ടല്ലേ? ഡെയിലി എത്ര കിലോ ഞണ്ട് കിട്ടും ഏകദേശം?
ഡെയിലി ഒരു 5 കിലോ 4 കിലോ.
5 കിലോ 4 കിലോ കിട്ടും അല്ലേ? ആ നമ്മൾ ഞണ്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കല്ലായി പുഴയിൽ ലൈവായിട്ട് നമ്മൾ നാടൻ ഞണ്ടിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഞണ്ട് വാങ്ങിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഞണ്ട് ഫ്രൈ, നാടൻ ഞണ്ട് ഫ്രൈ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് പിടിക്കുന്ന സീൻ വരെ ഇത് കാണിച്ചു തരാം.
ഹായ്, അപ്പം നമ്മുടെ ഞണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞണ്ട്. നമുക്ക് പിടിച്ച് നോക്കാം. വലിയ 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 ഞണ്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ കയറെടുത്ത് കെട്ടിയിട്ടുണ്ട് ഞണ്ടിനെ. നല്ല ജീവനുള്ള ഞണ്ട്. ഇതിനെ നമ്മൾ ഇന്ന് ഫ്രൈ ആക്കാൻ പോവാണ്. ഒറിജിനൽ നാടൻ ഞണ്ട്, കോഴിക്കോടിന്റെ സുന്ദരിയായ കല്ലായി പുഴയിൽ നിന്ന് പിടിച്ച നമ്മുടെ ഈ നാടൻ ഞണ്ടിന്റെ ഫ്രൈ ഇന്ന് നമ്മൾ കാണിക്കും. ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ചെറുതെല്ലാം ഉണ്ട്. പിടിക്കുന്നതിന് കുഴപ്പം, പക്ഷേ ഇതിൽ കൈ ഇതിൽ കൊണ്ട് കഴിഞ്ഞാൽ രണ്ട് കഷ്ണമാകുന്നുള്ള ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഈ ഒരു കയറുകൊണ്ട് കെട്ടിയ ധൈര്യത്തിലാണ് ഞാനിതിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ പിടിക്കില്ല, പേടിയാണ്. ഇതാ ഇത്രയും വലിയ ഞണ്ടാണ്. ഇന്ന് നമ്മൾ ഇതിന് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഫ്രൈ നമുക്ക് കാണാം. അടുത്ത് ഇതിനെ നമ്മൾ ഇതിനെ ക്ലീൻ ചെയ്ത് അപ്പം നമ്മുടെ ഞണ്ട്, പുഴഞ്ഞണ്ട് കട്ടായി ഇതാ ചട്ടിയിലായി എല്ലാം റെഡി ആയിരിക്കുകയാണ്. അടുത്തത് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ 2 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് 2 ടീസ്പൂൺ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി പേസ്റ്റ് മിക്സാക്കി അതൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനം നമ്മൾ കട്ട് ചെയ്ത് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് തക്കാളി, വലിയ മുളക്, പച്ചമുളക് അരിഞ്ഞത്, പുതിന ഇല, കരിവേപ്പില, ഉള്ളി, ഇത്രയും സാധനം നമ്മളുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയുണ്ട്, കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. അങ്ങനെ ഇഞ്ചി പേസ്റ്റ് ഇട്ട് നല്ല ഇതാ ഏകദേശം എല്ലാം ഇട്ടതിന് ശേഷം പിന്നെ ഉള്ളി, വലിയ ഉള്ളി അതിലേക്ക് ഇടുന്നുണ്ട്. വലിയ ഉള്ളി ഇട്ട് നല്ല വഴറ്റുന്നു. വലിയ ഉള്ളി ഇട്ട് അതിലേക്ക് നല്ല വഴറ്റി പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ടുണ്ട്. 3 പച്ചമുളക് കീറി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കരിവേപ്പിലിട്ട് നമ്മൾ വഴറ്റിയതിന് ശേഷം കുറച്ച് കരിവേപ്പില ഇടണം. ഇട്ടതിന് ശേഷം തക്കാളി ഇടണം. തക്കാളി ഇട്ട് നല്ല വഴറ്റണം. തക്കാളി ഇട്ട് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് വഴറ്റി നല്ല കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ കുറച്ചും ശകലം കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകപ്പൊടി, പെരിഞ്ജീരകം 1 ടീസ്പൂൺ, അര ടീസ്പൂൺ, 1 ടീസ്പൂൺ അര ടീസ്പൂൺ കുഴപ്പമില്ല, കുറച്ച് പെരിഞ്ജീരകപ്പൊടി ഇട്ട് പിന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ശകലം ഇടാം. കുരുമുളക് പൊടി ഇതാ, കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു സ്പൂൺ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് മല്ലിപ്പൊടി കൂടെ ആവശ്യമുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ നല്ല വതക്കി, ഇതെല്ലാം കൂടെ കൂടി നല്ല വതക്കണം. അപ്പോൾ ഏകദേശം നമ്മൾ എല്ലാ സാധനം ഇതിലിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു തുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ വതക്കുക, എല്ലാം വതക്കി ഇതാക്കണം. അപ്പോൾ ഏകദേശം ഇതാ ഇങ്ങനെ ഈ രൂപത്തിൽ ഇങ്ങനെ വഴറ്റിയ ശേഷം നമ്മുടെ ഞണ്ട് ഇതിലേക്ക് ഇടാൻ പോവാണ്. ഈ ഞണ്ട് എടുത്തിട്ട് ഞണ്ടിട്ടു, ഞണ്ടിട്ടിട്ട് നല്ല നല്ല ഒരു ഫ്രൈ ആക്കിയിടുക. അല്ല, ഇതാ നമ്മുടെ ഞണ്ട് ഏകദേശം ദാ തിളച്ചുകൊണ്ട് ഗരം മസാലപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട് അതിൽ. ആൻഡ് കൊത്തമല്ലി, മല്ലിയില ഇതാ അതിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ വിതറിയിട്ട് മല്ലിയില വിതറി വെച്ചിരിക്കുന്നത്. നമ്മൾ ഞണ്ട് കിടന്ന് തിളക്കുകയാണ് കണ്ടോ. ഏകദേശം നമ്മൾ ഞണ്ട് ഇങ്ങനെ കിടന്ന് തിളക്കുകയാണ്. ഇതാ വന്നുകൊണ്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞണ്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞാൽ ഈ ഞണ്ടിന് പ്രത്യേകത പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പുഴഞ്ഞണ്ട്, കായൽ ഞണ്ട്, പുഴഞ്ഞണ്ട്, കടൽ ഞണ്ടിനെക്കാട്ടി പ്രത്യേക ടേസ്റ്റ് കൂടുതലായിരിക്കും. പ്രത്യേക നല്ല എനർജറ്റിക് ആണ്. ഈ നല്ല വിറ്റാമിൻ കൂടുതലുള്ള സംഭവം ഈ പുഴഞ്ഞണ്ട്. നല്ല അടിപൊളി ഞണ്ടാണ് നമുക്ക് കിട്ടിയത്. ഇതാ കാലെല്ലാം ഉണ്ടോ, നല്ല കാലൊക്കെ നല്ല ചുക ചുകാന്ന് ആയിക്കുന്നത് ഇതാ. അപ്പോൾ ഏകദേശം നമ്മൾ ഞണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞണ്ട് ഫ്രൈ, പുഴ നല്ല ഒന്നാം തരം പുഴ ഞണ്ട് ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ഇറക്കി വെച്ച് ടേസ്റ്റ് നോക്കാം. ഹായ്, ഇപ്പോൾ നമ്മുടെ ഞണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടി അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ടേസ്റ്റ് നോക്കാൻ നമ്മുടെ ഒരു ഗസ്റ്റ് കൂടെ ഉണ്ട്. ഇതാ ചപ്പാത്തി, അതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് കിട്ടിയത്. പുഴയുടെ തീരത്തിരുന്നിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഇതാ തയ്യാറാക്കിയത് നമ്മൾ കഴിക്കാൻ വേണ്ടി നമ്മൾ സജിയേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. സജിയേട്ടനാണ് ഞണ്ട് കറി ടേസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എന്താ. സജിയേട്ടാ, ഞണ്ട് കറി ഒറിജിനൽ കോഴിക്കോടിൻ്റെ റാണി എന്നറിയപ്പെടുന്ന കല്ലായിപ്പുഴയിൽ നിന്ന് പിടിച്ച നാടൻ ഞണ്ടിൻ്റെ ഫ്രൈ ആണ്. സജിയേട്ടൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ചൂടുണ്ട് അല്ലേ?
നല്ല വെന്തിക്കുന്നില്ല അകത്തെ? അകെല്ലാം നല്ല വെന്ത് നല്ല ജ്യൂസി ആയിട്ട്, നല്ല ജ്യൂസി ആയിട്ടുണ്ട് അകത്തൊക്കെ. നല്ല ജ്യൂസി, മസാലയൊക്കെ നല്ല പിടിച്ച് നല്ല ജ്യൂസി ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ചേട്ടാ, കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറയുന്നു? നല്ല ഉപ്പും മുളകും എരിവൊക്കെ നല്ല ചപ്പാത്തി കൂട്ടി നമുക്ക് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കോഴിക്കോടുള്ള ആൾക്കാർ കല്ലായിപ്പുഴയിൽ ഈ വഞ്ചിയിൽ വന്ന ആൾക്കാർ ഞണ്ടിനെ പിടിച്ച് വിൽക്കുന്നുണ്ട്. കിലോ 300 രൂപയാണ്. അവർക്കൊരു ഉപജീവന മാർഗമാകും. എല്ലാവരും അങ്ങനെ വാങ്ങണം, അവരുടെ അടുത്ത് വാങ്ങണം, ഞണ്ട് വാങ്ങി കഴിക്കണം. അവർക്കും ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും അത്. ഫ്രണ്ട്സ് കേട്ടോ. ആ അപ്പം ഞണ്ടിൻ്റെ കാല് ഇതാണ്. പക്ഷെ ഇത് പൊട്ടിക്കാൻ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട്, പൊട്ടിക്കാൻ പറ്റില്ല. ഞണ്ടിൻ്റെ നല്ല കാലാണിത്.
അടിച്ചു കൊടുക്കണം. നിറച്ചിരുന്നില്ല.
നമുക്ക് അതിൻ്റെ അത് പുഴയിലേക്ക് നടാം, ഒരു പ്രശ്നമില്ല. അതാ ഇതിൻ്റെ ഉള്ളിലെ ഇറച്ചി ഇത് കണ്ടോ, ഇതാണ്. ഇതിങ്ങനെ മസാലയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇതാ, ആഹാ, പറഞ്ഞറിയിക്കാൻ പറ്റിയ ടേസ്റ്റാണ്. ഇതും ഈ ഇറച്ചിയും ഈ മസാലയും കൂടെ കൂടിയിട്ട് അപാരം. എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം. ഇനി നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ.